ആകാശവാണി വാർത്താവീക്ഷണം. പ്രതിഷേധത്തിന്റെ ട്രാക്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ്. തയ്യാറാക്കിയത് നിസ്സാർ മുഹമ്മദ്, വീക്ഷണം ബ്യുറോ ചീഫ്, തിരുവനന്തപുരം. അവതരണം ബിന്ദു വിനോദ്. ഗതാഗത വകുപ്പ് നടപ്പിലാക്കാനൊരുങ്ങിയ പരിഷ്കാരങ്ങളോട് സഹകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഈ മേഖലയിലെ ട്രേഡ് യൂണിയൻ സംഘടനകളും പ്രതിഷേധം തുടരുന്നതിനാൽ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇന്നത്തേതുൾപ്പെടെ തുടർച്ചയായ എട്ടാം ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിയതോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ മുഖ്യ ജോലിയായ ലൈസൻസ് വിതരണവും മറ്റ് നടപടിക്രമങ്ങളും പൂർണ്ണമായി സ്തംഭിച്ചുവെന്ന് വേണം വിലയിരുത്താൻ. ഡ്രൈവിംഗ് ടെസ്റ്റ് കാര്യക്ഷമമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിഷ്കാരം കൊണ്ടുവന്നത് എന്നാണ് ഗതാഗത വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ഇതിനാവശ്യമായ തയ്യാറെടുപ്പുകളൊന്നും നടത്താതെ, ടെസ്റ്റിനായുള്ള ഗ്രൗണ്ടുകൾ പോലും കണ്ടെത്താതെ ധൃതി പിടിച്ച് പരിഷ്കാരം നടപ്പാക്കാൻ ഇറങ്ങിയതാണ് പ്രശ്നം ഇത്രമേൽ വഷളാക്കിയതെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാരും ആരോപിക്കുന്നു. ഈ മാസം 1 മുതൽ ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനുകൾ സമരത്തിലാണ്. സർക്കുലറിൽ ഇളവ് വരുത്തിയതിന് പിന്നാലെ CITU union സമരരംഗത്ത് നിന്ന് പിന്മാറിയെങ്കിലും മറ്റ് സംഘടനകൾ പ്രതിഷേധം തുടരുന്നതാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിക്കാൻ കഴിയാത്തതിന്റെ പ്രധാന കാരണം. ഉരുകുന്ന ചൂടിലും ഓരോ ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തി കാത്തുനിന്ന ശേഷം മടങ്ങുകയാണ് ആയിരക്കണക്കിന് അപേക്ഷകർ. ലേണേഴ്സ് പാസ്സായി ടെസ്റ്റിനായി കാത്തിരിക്കുന്ന 10 ലക്ഷത്തോളം പേരാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ വലയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ അടച്ച ഫീസായി 135 കോടിയോളം രൂപയാണ് സർക്കാരിന് ലഭിച്ചത്. അവധിക്കാലം കൂടി കണക്കിലെടുത്ത് വിദേശത്ത് നിന്ന് ടെസ്റ്റിനായി വന്നവരും പെരുവഴിയിലായി. സമയത്ത് ടെസ്റ്റ് നടക്കാത്തതിനാൽ ലേണേഴ്സ് റദ്ദായി വീണ്ടും അപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് പലരും. പ്രതിസന്ധി കാരണം ലേണേഴ്സിന് അപേക്ഷ നൽകുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാർ നിർത്തിവെക്കുകയും ചെയ്തു. പരിഹാരം ആവശ്യപ്പെട്ട് ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി ഈ മാസം 13-ന് സെക്രട്ടേറിയറ്റിനു മുന്നിൽ ധർണ നടത്താൻ ഒരുങ്ങുകയാണ്. വിദേശയാത്രയ്ക്ക് പോയ ഗതാഗത മന്ത്രി KB Ganesh കുമാറും അവധിയിലായ ഗതാഗത കമ്മീഷണർ S ശ്രീജിത്തും തിരികെ എത്തിയ ശേഷം സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. റോഡ് ടെസ്റ്റും H ടെസ്റ്റും പാസായി ലൈസൻസ് എടുത്ത് വാഹനങ്ങളുമായി നിരത്തിലിറങ്ങുന്നവരിൽ പലർക്കും വേണ്ടവിധം ഡ്രൈവിംഗ് പരിജ്ഞാനമോ ഡ്രൈവിംഗ് സംസ്കാരമോ ഇല്ലാത്തതിനാൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നുവെന്ന കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഗതാഗത വകുപ്പ് പുതിയ പരിഷ്കാരം കൊണ്ടുവന്നത്. പ്രതിദിനം ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ചേർന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ട അപേക്ഷകരുടെ എണ്ണം 30ആയി നിജപ്പെടുത്തണമെന്നായിരുന്നു പുതിയ പരിഷ്കാരത്തിലെ ആദ്യ വ്യവസ്ഥ. ഇതിൽ 20 എണ്ണം പുതിയ അപേക്ഷകരും 10 എണ്ണം നേരത്തെ പരാജയപ്പെട്ടവരുമായിരിക്കണം. പരാജയപ്പെട്ട അപേക്ഷകരുടെ എണ്ണം 10-ൽ കുറവായാൽ നേരത്തെ അപേക്ഷിച്ച് ടെസ്റ്റിന് ഹാജരാകാൻ കഴിയാതിരുന്നവർക്ക് മുൻഗണന പ്രകാരം നൽകാം. 30 എണ്ണത്തിലധികം ടെസ്റ്റ് നടത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും സർക്കുലർ ഇറങ്ങി. മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ എന്ന വിഭാഗത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കേണ്ടത് കാൽപാദം കൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സെലക്ഷൻ സംവിധാനമുള്ളതും 95 സിസിക്ക് മുകളിൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ളതുമായ മോട്ടോർ സൈക്കിൾ ആയിരിക്കണമെന്നതായിരുന്നു പരിഷ്കാരത്തിലെ മറ്റൊരു നിർദ്ദേശം. നിലവിൽ ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസിൽ ചേർത്തിട്ടുള്ള 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ മെയ് 1-ന് മുൻപായി നീക്കം ചെയ്യണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. വാഹനങ്ങളുടെ കാര്യക്ഷമത പരിശോധിക്കണം. കാർ ഉൾപ്പെടെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഓട്ടോമാറ്റിക് ഗിയർ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ള വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഉപയോഗിക്കാൻ പാടില്ല. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലെ ground test, angular parking, parallel parking, zigzag driving, gradient test എന്നിവയും പരിഷ്കാരത്തിൽ ഉൾപ്പെടുത്തി. മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലെ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ നടത്തണമെന്നും ഗ്രൗണ്ടിൽ നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും പുതിയ വ്യവസ്ഥയിൽ ഉൾപ്പെടുത്തി. മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന AMV വിഭാഗത്തിൽപ്പെടുന്ന വാഹനങ്ങളിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിനുള്ള ഡാഷ്ബോർഡ് ക്യാമറയും വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസും ഡ്രൈവിംഗ് സ്കൂൾ ഉടമ വാങ്ങി ഘടിപ്പിക്കണം. ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡ് MVI കൊണ്ടുപോകണം. ഡേറ്റ ഓഫീസിലെ കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയ ശേഷം മെമ്മറി കാർഡ് തിരികെ നൽകണം. ഡേറ്റ 3 മാസം സൂക്ഷിക്കണം. മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് യോഗ്യത വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടറാകാൻ സാധിക്കൂ. റെഗുലർ കോഴ്സ് പാസ്സായവരുമായിരിക്കണം തുടങ്ങിയവയും പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഉൾപ്പെടുത്തി. എന്നാൽ ഈ പരിഷ്കാരങ്ങൾ അംഗീകരിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകാർ തയ്യാറായില്ല. ആദ്യ ദിവസങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ പ്രതിഷേധിച്ച ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സംഘടനകളും പിന്നീട് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. വാഹന നിയമങ്ങളിലെ വ്യവസ്ഥകളിൽ സർക്കുലർ വഴി മാറ്റം വരുത്താനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. സ്റ്റേ അനുവദിക്കാൻ കാരണങ്ങളില്ലെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി ഹർജി തള്ളി. ഇതോടെ പരിഷ്കാരങ്ങളുമായി മുന്നോട്ടു പോകാനായിരുന്നു സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ കുടിൽകെട്ടി സമരവുമായി ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ രംഗത്തിറങ്ങിയതോടെ ടെസ്റ്റ് നടത്താൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടു. അത്യാവശ്യ സാഹചര്യത്തിൽ ടെസ്റ്റിനെത്തിയവരെയും പ്രതിഷേധക്കാർ തടഞ്ഞ് തിരിച്ചയച്ചു. പോലീസ് സുരക്ഷയുണ്ടായിരുന്നെങ്കിലും മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരെ വിവിധ ജില്ലകളിൽ ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികൾ തടഞ്ഞു. അധികം പ്രതിഷേധക്കാരില്ലാതിരുന്നിടത്ത് ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടത്താൻ തയ്യാറായില്ലെന്ന പരാതിയും ഇതിനിടെ ഉയർന്നു. പ്രതിഷേധം ശക്തമായതോടെ പരിഷ്കാരങ്ങളിൽ ഇളവ് വരുത്താൻ ഗതാഗത വകുപ്പ് തയ്യാറായി. അതുപ്രകാരം ടെസ്റ്റിന്റെ എണ്ണം 30 എന്നത് 40ആക്കി ഉയർത്തി. ഇതിൽ 25 പേർ പുതിയ അപേക്ഷകരും 10 പേർ റീടെസ്റ്റ് അർഹത നേടിയവരും 5 പേർ വിദേശ ജോലി, പഠനം എന്നീ ആവശ്യങ്ങൾക്ക് പോകേണ്ടവരും വിദേശത്ത് നിന്ന് അവധിയെടുത്ത് വന്ന് അടിയന്തരമായി മടങ്ങേണ്ട പ്രവാസികളുമാകണം. ഇവരുടെ അഭാവത്തിൽ ലേണേഴ്സ് ലൈസൻസ് കാലാവധി ഉടൻ അവസാനിക്കുന്നവരെ മുൻഗണനാക്രമത്തിൽ പരിഗണിക്കണം. അതത് ദിവസം രാവിലെ 11-ന് മുൻപ് ഓഫീസ് മേധാവിക്ക് മുന്നിൽ ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ച് അർഹത തീരുമാനിക്കണമെന്നും സർക്കുലർ ഇറക്കി. റോഡ് ടെസ്റ്റ് നടത്തിയ ശേഷം മതി ഗ്രൗണ്ടിലെ ടെസ്റ്റുകളെന്നതും പുതിയ സർക്കുലറിൽ ഉൾപ്പെടുത്തി.
ടെസ്റ്റ് വാഹനത്തിൽ രണ്ടാമത്തെ ക്ലച്ചും ബ്രേക്കും പാടില്ലെന്ന നിർദ്ദേശം നടപ്പാക്കുന്നത് 3 മാസത്തേക്ക് നീട്ടി. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ലെന്ന നിർദ്ദേശം 6 മാസം നീട്ടി. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അന്നേ ദിവസം വാഹന ഫിറ്റ്നസ് ടെസ്റ്റിന് പോകാൻ പാടില്ല എന്നതിൽ മാറ്റമില്ല. റോഡ് ടെസ്റ്റിൽ വിജയിക്കുന്നവർക്ക് ഗ്രൗണ്ട് ടെസ്റ്റ് നടത്തും. 2 ടെസ്റ്റുകളും പാസ്സാകുന്നവർക്ക് ലൈസൻസ് അനുവദിക്കണം. ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ ഡാഷ്ബോർഡ് ക്യാമറ, VLDC എന്നിവ ഘടിപ്പിക്കാൻ 3 മാസവും ഇളവ് നൽകി. പുതിയ ടെസ്റ്റ് ട്രാക്ക് സജ്ജമാകുന്നതുവരെ നിലവിലെ രീതിയിൽ പരീക്ഷ നടത്താനും തീരുമാനിച്ചു. എന്നിട്ടും പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. പഴയ സർക്കുലറിലെ നിർദ്ദേശമാണോ അതോ കഴിഞ്ഞ ദിവസം ഇളവ് വരുത്തിയ ടെസ്റ്റാണോ നടത്തേണ്ടതെന്ന് കൃത്യതയില്ലെന്ന കാരണം പറഞ്ഞ് ഉദ്യോഗസ്ഥരും പിൻവാങ്ങി. പുതിയ വ്യവസ്ഥയും അപ്രായോഗികമാണെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ദിവസം ഒരു MVI 60 പേരെയാണ് മുൻപ് ടെസ്റ്റിൽ പങ്കെടുപ്പിച്ചിരുന്നത്. ഒരു ഓഫീസിൽ 4 വരെ MVIമാരോ AMVIമാരോ ഉണ്ടാകും. ഇപ്പോൾ ഒരു ഓഫീസ് 40 പേരെ പങ്കെടുപ്പിച്ചാൽ മതിയെന്നാണ് പുതിയ സർക്കുലർ. സംസ്ഥാനത്ത് ഇത്തരം 86 ഓഫീസുകളാണുള്ളത്. 8,000 പേരെ വരെ ഒരു ദിവസം ടെസ്റ്റിൽ പങ്കെടുപ്പിക്കാൻ മുൻപ് കഴിയുമായിരുന്നു. എന്നാൽ പുതിയ വ്യവസ്ഥ പ്രകാരം അതിന്റെ പകുതി പോലും സാധ്യമല്ല. അങ്ങനെയെങ്കിൽ നിലവിലെ അപേക്ഷകരുടെ കണക്ക് പ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർത്തിയാക്കാൻ 300 ദിവസത്തോളം വേണ്ടിവരുമെന്ന് സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നു. പരിഷ്കരണങ്ങൾ നിർത്തിവെക്കുമെന്നായിരുന്നു സമരക്കാർ പ്രതീക്ഷിച്ചതെങ്കിലും 3 മാസത്തിന് ശേഷം നടപ്പാക്കുമെന്ന വിധമാണ് സർക്കുലർ ഇറങ്ങിയത്. ഇത് പൂർണ്ണമായി പിൻവലിക്കും വരെ സമരമെന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.